ഇതുപോലൊരു നാറിയ ഭരണം. പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ, വിജയന്റെ തോന്നിയാസങ്ങൾ? പാവപ്പെട്ട കേരളമായി പാടുപെടുമ്പോൾ പുത്തനെ കൂട്ടി.
അന്യായമായ വൈദ്യുതി ചാർജ് വർധനവിൽ പുനലൂർ കെ എസ് ഇ ബി office പടിക്കൽ മെഴുകുതിരി കത്തിച്ച് പ്രതിഷേധ സംഗമം നടത്തി. മഹിളാ കോൺഗ്രസ് പുനലൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം നടത്തിയത്. മഹിളാ കോൺഗ്രസ് പുനലൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ കനകമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സരസ്വതി പ്രകാശ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെ നമ്മൾ മഹിളാ കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കുകയാണ്. അത് സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും ബ്ലോക്ക് തലത്തിലും ഇന്ന് ക- പുനലൂരിലെ എല്ലാ ബ്ലോക്കുകളിലും ഈ പ്രതിഷേധ പ്രകടനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് പുനലൂരിലും നമ്മുടെ ബ്ലോക്ക് പ്രസിഡന്റിന്റെ അധ്യക്ഷതയിൽ ഇവിടെ ഈ ധർണ നടക്കുകയാണ്. ഈ അടിക്കടി മറ്റ് ഈ സംസ്ഥാന സർക്കാരിനെ കൊണ്ട് നമ്മൾ ഭരണത്തിൽ എല്ലാ ജനങ്ങളും കൊച്ചു കുട്ടികളടക്കം പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടിയുള്ള കറണ്ട് വർധന സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജന ജനങ്ങളെ ദുസ്സഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ന് എന്ത് തന്നെയായാലും അടിക്കടിയുള്ള നിത്യോപയോഗ സാധനങ്ങളുടെ വർധനവ്, മറ്റുള്ള കാര്യങ്ങൾ, കറണ്ട് വർധനവ്.
Punalur block Congress committee president C Vijayakumar മുഖ്യപ്രഭാഷണം നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ general secretary S R Sheeba, Aswathy, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ ഷേർലി പ്രദീപ് ലാൽ, ബീന കെ മൊയ്തീൻ, ഗിരിജ ഐക്കരക്കോണം, ഡെയ്സിമോൾ, മണ്ഡലം പ്രസിഡന്റുമാരായ ലക്ഷ്മി വട്ടമൺ, പ്രസന്ന ടീച്ചർ, ഷിനു, മഞ്ജു ശ്രീജി, നുസൈബ നദീർ, വത്സല ഗോപാലകൃഷ്ണൻ, ദളിത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രഞ്ജിനി സൂര്യകുമാർ, മുനിസിപ്പൽ കൗൺസിലർമാരായ റംലത്ത് സഫീർ, ഷഫീല ഷാജഹാൻ, പഞ്ചായത്ത് മെമ്പർമാരായ ലതിക വട്ടമൺ, സോജ സനൽ, പുഷ്പലത, കല, നബീസത്ത്, പുനലൂർ സെൻട്രൽ മണ്ഡലം കോൺഗ്രസ് committee president Bipin Kumar, youth Congress Punalur east മണ്ഡലം പ്രസിഡന്റ് നാസിമുദ്ദീൻ, മഹിളാ കോൺഗ്രസ് ഭാരവാഹികളായ ശ്യാമള, സുനിത, മഞ്ജു കണ്ണൻ, ശൈല, ശാലിനി ശാസ്താംകോണം തുടങ്ങിയവർ പ്രതിഷേധ സംഗമത്തിന് നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.